വാക്കോടെ ഇല്ല, പക്ഷെ നോട്ടത്തിലൂടെ ഉണ്ടായിരുന്നു.
അപ്പം ഡബിൾ മൈൻഡഡ് ആയിട്ട് പറയുന്നതാണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്.
ഇടക്കാലത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലോകത്തിട്ട് പയ്യന്മാരെ ഒരുമാതിരി.
ചില സാഹചര്യങ്ങളിൽ അവരത് വളച്ചൊടിക്കുന്നു.
മോശമായിട്ടുള്ള ഒരു ധാരണയോടെയാണ് അവരത് പറയുന്നത്.
അവരെ എങ്ങനെ നടന്നാലും ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല. അത്
കിട്ടുമ്പോൾ ഒരേപോലെ ഈക്വലി കിട്ടണം, അത്രേ ഉള്ളൂ.
നേരത്തെ അതിനുള്ള ധൈര്യമുണ്ട്, കാരണം മുമ്പത്തെ പോലെ ഒളിച്ച് ഒളിയും പറയുന്ന ആവശ്യമില്ല കാണും. കാരണം അവർക്ക് ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന്.
ഇന്ത്യയിൽ മാത്രമാണ് ഈ പ്രശ്നമുള്ളൂ, പുറത്ത് അതൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല.
സാധാരണ കണ്ടുവരുന്ന രീതി ഇല്ലാത്തതുകൊണ്ട് മിക്കവാറും ആൾക്കാർ ചോദിച്ച് ചെയ്ത് വരാം.
ആൺകുട്ടി ഇങ്ങനെ ആയിരിക്കണം, പെൺകുട്ടി ഇങ്ങനെ.
കിട്ടുമ്പോൾ രണ്ടുപേർക്കും ഒരുപോലെ കിട്ടണം.
ഈ ഹണിറോസ് ബോച്ചേ വിഷയം ഇങ്ങനെ ഒരു കത്തി നിൽക്കുന്ന ഒരു വിഷയമാണ്, വലിയ ചർച്ചയൊക്കെ ആയിരുന്നു. അപ്പൊ അതിൽ പ്രധാനമായിട്ടും ഈ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ടതാണ്. സ്ത്രീകൾ വസ്ത്രം ധരിക്കുന്നത് അവരവരുടെ കംഫർട്ട് അല്ലെങ്കിൽ അവർക്ക് പറ്റുന്ന അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്നതിനപ്പുറത്തേക്ക് ഒരു സഭ്യതയുടെയൊക്കെ ഒരു ഒരു അതിർവരമ്പുണ്ടോ, അല്ലെങ്കിൽ മറ്റുള്ളവർ അതിനെ ചോദ്യം ചെയ്യേണ്ടതുണ്ടോ? എന്താണ് പറയാനുള്ളത്?
ഒരിക്കലും ഇല്ല. എന്താ ഇടേണ്ടതെന്ന് എന്റെ ഇഷ്ടമാണ്, ഞാൻ എന്താ ഇടേണ്ടതെന്ന് എന്റെ ഇഷ്ടമാണ്. അതേപോലെ തന്നെയാണ് മറ്റുള്ളവർ. സോ
മറ്റുള്ളവർക്ക് അങ്ങനെ തോന്നിയിട്ട് അങ്ങനെ ഒരു സഭ്യതയുടെ ഒരു അളവ് പോലുണ്ടോ?
ഇല്ല, അത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. പറയുന്നവരവിടെ കിടന്ന് പറയട്ടെ, മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
ഈ പലപ്പോഴും നമ്മൾ നിങ്ങൾക്ക് അങ്ങനെ എത്ര തരത്തിലുള്ള അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ? ഏതെങ്കിലും
വാക്കോടെ ഇല്ല, പക്ഷെ നോട്ടത്തിലൂടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നെവർ മൈൻഡ്.
അതുപോലെ ഈ ബാഡ് കമന്റുകൾ ഇട്ടവർക്കെതിരെയൊക്കെ തോന്നുന്നു. ഈ കാര്യത്തോട് എങ്ങനെയാണ് നിങ്ങളൊരു യോജിക്കുന്നത്?
വളരെ നല്ല കാര്യമാണ്. കാരണം ഇപ്പം ഒരുപാട് സ്ത്രീകൾ മറ്റുള്ളവർ എന്ത് പറയും എന്ന് വിചാരിച്ച് ഡ്രസ്സ് ധരിക്കാതൊക്കെ വളരെ എന്താ ആൾക്കാർ നോക്കുവോ എന്നൊക്കെ പേടിച്ച് നിൽക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ പുറമെ പുറത്ത് വന്ന് കംപ്ലൈന്റ് ഒക്കെ കൊടുത്ത് കൊടുത്താൽ മാത്രമേ ബാക്കിയുള്ളവർക്ക് ഇങ്ങനെയൊക്കെയുള്ളൊരു
അതായത് ഇത്തരം പ്രശ്നോത്തരങ്ങളൊക്കെ പറയുന്നവരെ നിയമപരമായി തന്നെ കൈകാര്യം ചെയ്യണമെന്നുള്ളതാണ് നിങ്ങളുടെ പുതിയ ജനറേഷൻ.
അതെ, ഇപ്പം ഡബിൾ മൈൻഡഡ് ആയിട്ട് പറയുന്നതാണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. ഇപ്പൊ ഡബിൾ മൈൻഡ് അപ്പൊ ആൾക്കാർ പറയും അവരൊന്നും പറഞ്ഞില്ലല്ലോ, ഡബിൾ മൈൻഡ് നമുക്ക് മനസ്സിലാവില്ലല്ലോ അവർ പറയുന്നത്. അപ്പൊ അവർ പക്ഷെ അവരുടെ ഉള്ളിൽ ഇരിക്കുന്നത് വേറെയാണ്,
മനസ്സിലാവും. ഡബിൾ മീനിങ് ആകുമ്പോൾ നമുക്കത് മനസ്സിലാവും.
അപ്പൊ ആ അപ്പം ആൾക്കാർ കേൾക്കുമ്പോൾ വിചാരിക്കും ഇവര് വൃത്തിയോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുന്നവരുണ്ട്. പക്ഷെ അവരുടെ ഉള്ളിലെ മോശമായിട്ടുള്ള ഒരു ധാരണയോടെയാണ് അവരത് പറയുന്നത്. അത് വളരെ മോശമാണ്. ഒരു ഒരു വ്യക്തി എന്ത് ധരിക്കണം എന്നുള്ളത് അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള ചോയ്സ് ആണ്. വേറെ ആർക്കും അതിൽ പറയാനുള്ള അവകാശം ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അല്ല, ഈ നിങ്ങളിപ്പോ ഈ സ്വതന്ത്രമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക, നിങ്ങൾക്ക് ഇത്തരം അനുഭവങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ഈ നോട്ടങ്ങൾക്ക് അപ്പുറത്തേക്ക് വല്ല കമന്റ്സുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയ വഴിയോ നേരിട്ടോ അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ അതിനെ ഏതെങ്കിലും തരത്തിൽ ചെറുക്കേണ്ട സാഹചര്യം വന്നിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെയായിട്ടും അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ പോകുമ്പോഴൊക്കെ ഇവൾ പറഞ്ഞ പോലെ നോട്ടം കൊണ്ടും അങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളത് വന്ന ആരും ഇതുവരെയായിട്ടും മോശമായി സംസാരിച്ചിട്ടില്ല.
ഈ പറഞ്ഞ പോലെ ആൺകുട്ടികളുടെ കാര്യം എടുക്കാം. ഈ അവർ തന്നെ അവരുടെ വസ്ത്രധാരണത്തിലും ഇങ്ങനെ ഒരു പരിമിതിയുണ്ടോ, അതോ അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാന്നുള്ള അഭിപ്രായം തന്നെയാണ് നിങ്ങൾ?
അവർക്ക് ഇഷ്ടമുള്ളവർക്ക് ധരിക്കാം.
ഇഷ്ടമുള്ള രണ്ടു തരം നീതി ഉണ്ടാവുന്നില്ലേ എന്നാണ് അവരുടെ ചോദ്യം. അതായത് ഈ സ്ത്രീകൾ ഇപ്പോൾ അവർ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്നത് ഞങ്ങൾക്ക് പരാതിയില്ല. പക്ഷെ ഞങ്ങൾ അങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിച്ചിറങ്ങുമ്പോൾ എന്തുകൊണ്ടാണ് പോലീസ് അവരെ തല്ലിയ സംഭവം വരെ ഉണ്ടായത്?
അതൊക്കെ ഓരോരുത്തരുടെ കാഴ്ചപ്പാട് ചേട്ടാ. ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. അവരെ എങ്ങനെ നടന്നാലും ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല. അതൊക്കെ ഓരോരുത്തരുടെ കാഴ്ചപ്പാട്. അവര് കൊടുക്കുവോ കൊടുക്കാതിരിക്കോ.
എന്താ എങ്ങനെയാണ്?
നമുക്ക് ഭരണഘടന തരുന്ന ഒരു സ്വാതന്ത്ര്യം, അത് ആരും ചോദ്യം ചെയ്യാൻ അവകാശം.
അതെ.
കാരണം ഇപ്പൊ ആണായാലും പെണ്ണായാലും അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കുക. അത് ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്ന് അവരെ ഇങ്ങനെ കളിയാക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കൂട്ടുകാരോട് ഇടയ്ക്ക് പലരും പല കമന്റ് അടിക്കുമായിരിക്കും. പക്ഷേ ആ എന്താണെങ്കിലും നമ്മൾ പറയും.
കൂട്ടുകാരുടെ നമുക്ക് പറയാം, അത് സ്വാഭാവികമാണ്.
ഇപ്പം ഒരാളെ കണ്ട് ഈ പെങ്കൊച്ചിനെ കൊള്ളാം, അത് കൊള്ളാം, നല്ല കൊച്ചില്ലെന്നൊക്കെ നമ്മൾ പറയും. അതായത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്നിട്ട് ഈ പെങ്കൊച്ചു കൊള്ളാം, അല്ലെങ്കിൽ ഇവരിങ്ങനെയാണ് മറ്റേയാണ് മറിച്ചാണെന്ന് നമുക്ക് പറയാനുള്ള അധികാരമില്ല. കാരണം ആ സമയത്ത് നമ്മൾ ഒരു സമൂഹത്തിന് മുന്നിൽ നിന്ന് അവർ പറയുമ്പോൾ അത് അവർക്കൊരു തെറ്റായ പ്രതിച്ഛായ വരും. അത് ശരിയല്ല. അത് എന്ത് ബോഡി ഷേമിങ് ചെയ്യണത് തെറ്റ് തന്നെയാണ് എന്നാണ് ഇത്.
തീർച്ചയായും.
ഒരു ഇടക്കാലത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലോവസ്റ്റ് ഇട്ട് പയ്യന്മാരെ ഒരുമാതിരി ഈ പോലീസുകാരൊക്കെ ഇങ്ങനെ തള്ളി നിന്ന് അടിക്കുന്നു, മറ്റേ മറിച്ച് വിരട്ടുന്നൊക്കെ ഉണ്ട്. അപ്പൊ എൻ്റെ അഭിപ്രായത്തിൽ ആ അവരാ ഡ്രസ്സ് അവരുടെ ഡ്രസ്സ് അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അവർ ഇട്ടോട്ടെ.
അതുപോലെ
ഇപ്പോൾ ഒരു പെങ്കൊച്ച് സ്ലീവ്ലെസ് ഇട്ടെന്ന് പറഞ്ഞാൽ ഒരു കുറ്റം പറയാൻ പറ്റുമോ? ഇപ്പോൾ ഒരു പയ്യൻ നിക്കറിട്ടോണ്ട് ഇവിടെ കൂടെ നടന്നു പറഞ്ഞാൽ ഒരു കുറ്റം പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല.
പക്ഷെ അങ്ങനെ വരുമ്പോൾ ഈ നിക്കറിട്ടോണ്ട് നടന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആളുകൾ ചോദ്യം ചെയ്യില്ലേ എന്നുള്ളതാണ്.
ആ ചോദ്യം ചെയ്തത് എന്തുകൊണ്ടാണ്? നമ്മൾ ഈ കേരള കൾച്ചർ കൾച്ചർ എന്ന് പറഞ്ഞൊരു സംഭവം കൊണ്ടുവരുന്നതുകൊണ്ടാണ്. ഇപ്പൊ ഇപ്പൊ ഇതേപോലെ നിക്കറിട്ടോണ്ട് നമുക്കാണെങ്കിൽ വേറെ സ്ഥലത്തോട്ട് ഇപ്പൊ അമേരിക്കയിൽ പോയി കഴിഞ്ഞാൽ അവിടെ പോയി മുണ്ടെടുത്തോണ്ട് നടക്കാൻ പറ്റുമോ? ആ ഒരു വ്യത്യാസം അവിടെ എന്തെങ്കിലും വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇപ്പൊ നമ്മളെ അടുത്ത് പഴയ ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. ഇപ്പൊ നമ്മൾ എത്രയൊക്കെ മോഡേൺ എന്ന് പറഞ്ഞാലും നമ്മുടെ ഉള്ളിൽ ഒരു പഴമക്കാരുണ്ട്. അപ്പൊ അയാൾ പറയും, ഇപ്പൊ ഞാൻ തന്നെ ഇപ്പൊ ഒരു പഴമക്കാരനെ വെച്ചോ, ഞാൻ പറയുന്നത് അയ്യാ അവൻ പോണ ശരിയല്ല, നമ്മളിവിടെ പാൻറ് ഇട്ടോണ്ടിരിക്കുമ്പോൾ പുറത്തുണ്ട് ഇത്രയുള്ള ചെറിയ ഷോർട്സ് ഇട്ടോണ്ട് പോകണം എന്ന് ആ ഒരു കാരണം.
ഉറപ്പായിട്ടും അത് ചോദ്യം ചെയ്യും. സ്വാഭാവികം ചോദ്യം ചെയ്യും.
അപ്പൊ നമ്മളെ മനസ്സിൽ അവ അങ്ങനെ പോകണല്ലോ എന്ന്. പക്ഷെ നമ്മളത് കാര്യമൊക്കെ ആവശ്യമില്ല. കാരണം നമ്മൾ മറന്നു നാളെ കാലത്ത് നമ്മളെ മക്കൾ ഇനി വരുമ്പോൾ ചെറിയ നിക്കറിട്ടോണ്ട് അവർ കൂടെ പോണത്. ഇപ്പൊ ഒരു പെൺകൊരു പെങ്കൊച്ചാണ് പറഞ്ഞെങ്കിൽ ആ പെങ്കൊച്ച് സ്ലീവ്ലെസ് ഇട്ടോണ്ട് നടക്കുന്നില്ല. അപ്പൊ എനിക്ക് ആ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവരുടെ ഇഷ്ടത്തിന് നടക്കട്ടെ. കാരണം ഇതുവരെയും ആ ഇതുവരെയും നമ്മളിങ്ങനെ പോയി, നമ്മളെ പഴമ മറ്റേത് മറിച്ചെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ രീതിയിൽ പോയി.
തീർച്ചയായും സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കുന്നുണ്ട്, ഭരണഘടന കൊടുക്കുന്നുണ്ട്.
കുറച്ച് മോഡേൺ കാര്യങ്ങൾ വരുമ്പോൾ അത് നല്ലതാണെങ്കിൽ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പൊ സ്ലീവ്ലെസ് ഇട്ടെന്ന് പറഞ്ഞിട്ട് ഒരു പെങ്കൊച്ചെ നോക്കിയിട്ട് നമ്മളെ നോട്ടത്തിൽ ഇതിനും മാറ്റം വരാതിരുന്നാൽ മതി.
അല്ല, ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം ഇപ്പൊ,
അത് ഇപ്പോഴത്തെ കാലത്ത് എനിക്ക് തോന്നുന്നത് പണ്ടത്തെ പോലെ ഒരു പെണ്ണെ കാണുമ്പോൾ കയറി അങ്ങോട്ട് പോയി ഇഷ്ടമായി പേടിക്കുന്ന ആൾക്കാരും ഇല്ല. നമുക്ക് എന്തെങ്കിലും തോന്നി നമ്മൾ അപ്പം തന്നെ പറയുന്നു. അപ്പൊ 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 ഇനി ആ ഭാവിയിലോട്ട് വരുമ്പോഴത്തോറും ഈ സ്ത്രീ
അതെ തീർച്ചയായിട്ടും അല്ല, പ്രപ്പോസ് ചെയ്യണമെങ്കിൽ ഇന്നത്തെ ചെറുപ്പക്കാർ നേരിട്ട് പോയി പറയണം.
നേരത്തെ അതിനുള്ള ധൈര്യമുണ്ട്. കാരണം മുമ്പത്തെ പോലെ ഒളിച്ച് ഒളിയും മറയുന്നൊരു ആവശ്യമില്ല. എന്ന് സമൂഹ മാധ്യമങ്ങൾ ഇപ്പം ചേർന്നാണ് ഈ ഫോൺ പിടിച്ചോണ്ടിരിക്കുന്നത്. ഈ ഫോൺ തന്നെ ഏറ്റവും വലിയ മാർഗ്ഗമാണ്. ചുമ്മാ ഒരു കോള് അവർ നമ്പർ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ കോൾ വിളിക്കുക, എവിടെയെങ്കിലും വെച്ച് കാണുന്ന നോക്കി സീരിയസ് ഇല്ല.
കാര്യങ്ങൾ നേരിട്ട് പറയാം അവർക്ക്.
കാരണം ഒരാൾ കമന്റ് ചുമ്മാ ഒരാവശ്യം ഒരു അന അനാവശ്യമായിട്ട് ഒരാൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ ആ ഇപ്പം ചേട്ടൻ പറഞ്ഞില്ല ബോച്ചേനെ ഒരു വിഷയം, അത് മനഃപൂർവ്വം ഓരോ സ്ഥലത്ത് വെച്ച് ഇങ്ങനെ പറയുന്നത് പുള്ളിയാണെങ്കിൽ ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, പല സമയങ്ങളിൽ പല ആ പല സമയങ്ങളിൽ പല ഇടത്ത് വെച്ച് പറഞ്ഞിട്ടുണ്ട് പല സ്ത്രീകൾക്ക് തന്നെ.
ഭയങ്കര ആക്യുറേറ്റായി പറയാം. ഈ പറയുന്ന ലൈഫ്
അപ്പൊ അത് ശരിയായൊരു അഭിപ്രായം അല്ല എന്നാണ് എൻ്റെ ഒരു അതിനെക്കുറിച്ച് എനിക്ക് വലിയ പിടുത്തമില്ല കേട്ടോ. പക്ഷെ ഞാൻ കണ്ട രണ്ട് മൂന്ന് വീഡിയോ ഞാൻ കണ്ടുള്ളൂ. ആ വീഡിയോയിൽ
അല്ല, ഒരു ഈ കോളേജിൽ ഒരു കുട്ടിയുടെ ബാക്കി ഇരുത്തിയിട്ട് ഒരു സ്കൂൾ കുട്ടിയുടെ നമ്മുടെ വീട്ടിലൊക്കെ അങ്ങനെ ആണെങ്കിൽ നമ്മൾ എന്താ
ആ സാ അത് ഞാൻ കണ്ടായിരുന്നു. ആ ഇല്ലല്ല, അത് നമ്മൾ ശരിക്കും പ്രതികരിക്കും. കാരണം ആ പുള്ളി പറഞ്ഞ പുള്ളി മാന്യ രീതിയിൽ ആദ്യം പറയും നമ്മൾ മൂന്ന് നമ്മൾ പോയിട്ട് കപ്പ് അടിച്ചുകൊണ്ട് വരും എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അവിടെ പോയിട്ട് നമ്മൾ പോയിട്ട് മൂന്നുപേരായിട്ട് തിരികെ വരും എന്നൊക്കെ പറയുമ്പോഴേ അത് ആദ്യമേ ആ കമന്റ് വെച്ച് രണ്ടാമത് കപ്പ് പോയിട്ട് വരും എന്നൊക്കെ പറയുമ്പോൾ അതൊരു ശരിയായ രീതിയല്ല. കാരണം ഒരാൾ പൈസ കൊണ്ട് മറ്റേയാണ് മറിച്ചാണ് കുറച്ച് പണമുള്ള ടീമാണെന്ന് പറഞ്ഞാൽ അവർ നല്ല കാര്യം ചെയ്തോട്ട് എന്ന് പറഞ്ഞാൽ നല്ല കാര്യം ചെയ്യുന്ന ആൾക്കാർക്ക് ഈ വൃത്തിയുടെ പരിപാടി സംസാരം സംസാരിക്കാൻ ശരിയല്ല. ആ ശരിക്കും പറഞ്ഞാൽ അയാൾ നല്ല കാര്യം ചെയ്യുന്നുണ്ട്, ഉള്ള പൈസയ്ക്ക് പുള്ളിക്കാരൻ നല്ല കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അതെല്ലാം നമ്മൾ അതെല്ലാം നമ്മൾ സ്വീകരിക്കുകയും ചെയ്യണം, നമുക്ക് സന്തോഷമുണ്ട്. പക്ഷേ പുള്ളി അതേ സമയത്ത് മറ്റേ വിഷയത്തിൽ നിന്നിട്ട് ഓരോ വൃത്തിയുടെ രീതിയിലുള്ള കമന്റ്സ് അടിക്കുന്നത് അത്ര ശരിയല്ല. വൃത്തിയുടെ രീതിയിലല്ല കമന്റ്സ്, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ കമന്റ്സ് അടിക്കുന്നത് ശരിയല്ല. അല്ല, അങ്ങനെ മുതിർന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ ഇറങ്ങണം, അവർക്ക് എന്തായാലും പേടിക്കാതിരിക്കുന്നത്. ഇപ്പൊ ചേട്ടനൊരു ഡ്രസ്സ് ഇടുന്നു, ചേട്ടൻ നിൽക്കുന്ന ഒരു ബനിയൻ ഇട്ടുകൊണ്ട് ഇറങ്ങുന്നു. അത് ചേട്ടന് തമൂത്തി അങ്ങനെ ഇറങ്ങാൻ പേടിയുണ്ടെങ്കിൽ ചേട്ടൻ ധൈര്യം ഇട്ടുകൊണ്ട് പോവാ. അത് ആരും കുറ്റം പറയാൻ നിൽക്കുന്നതിനെ? അങ്ങനെ കുറ്റം പറഞ്ഞാൽ പോകാൻ പറയണം. നമ്മൾ നമ്മളെ ഇഷ്ടത്തിനല്ലേ നിൽക്കുന്നത്, ആരും പ്രീതിപ്പെടുത്താൻ വേണ്ടി നമ്മളൊന്നും ചെയ്യുന്നില്ലല്ലോ ഇവിടെ.
അല്ല, സ്ത്രീകളടക്കമുള്ള ഒരു സ്ഥലത്ത് ഒരാളൊരു ഇത്തരത്തിലുള്ള ഒരു വസ്ത്രം ഇട്ടുകൊണ്ടാണ് വരുന്നതെങ്കിൽ സ്വാഭാവികമായിട്ട് അവിടെയുള്ള സ്ത്രീകൾ പ്രശ്നം ഉണ്ടാക്കുമോ ഇല്ലയോ, പോലീസ് കേസെടുക്കോ ഇല്ലയോ, എന്താണ്
ഉണ്ടാക്കും, ഇപ്പോൾ എന്തായാലും ഉണ്ടാക്കും.
ഉണ്ടാക്കും.
കാരണം ആൾക്കാർ നോക്കിയിരിക്കുക, ഇപ്പോൾ ഒരാൾ ഇങ്ങനെ ചെറിയ നിക്കറിട്ടുണ്ട് പോയി കഴിഞ്ഞാൽ ആരായാലും പ്രശ്നം ഉണ്ടാക്കുന്നത് ചെയ്യും. പ്രശ്നം ഉണ്ടാക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ചില ഒരു വർഷം രണ്ടായിട്ടും കാണും. കാരണം അവർക്ക് ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു സങ്കടം കാണും. കാരണം തോന്നിയ പോലെ ഒരുത്തൻ ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നു. ഇപ്പം അല്ലെങ്കിൽ അവന്റെ മനസ്സ് മനസ്സിന്റെ ധൈര്യം അനുസരിച്ചിരിക്കും. അവനിത് പ്രശ്നമില്ല, അവൻ അങ്ങനെ പോയി നിൽക്കണമെങ്കിൽ അവന് പ്രശ്നമില്ലെങ്കിൽ അവൻ അങ്ങ് വിട്ടേക്കുക. പക്ഷെ എന്തെങ്കിലും ഈ നാലാൾ പെണ്ണുങ്ങൾ മാത്രം, ഇപ്പം ചേട്ടൻ പറഞ്ഞില്ല, ഇപ്പം ലേഡീസ്, ഇപ്പം ജെൻസ് അതിൻ്റെ കൂടെ ഉണ്ടായിക്കട്ടെ, അവരെല്ലാവരും നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു വേഷത്തിൽ ആര് പോയാലും അവരൊരു ആദ്യം ആദ്യം ഒന്ന് അറച്ച് നോക്കും. ഈ കൾച്ചർ, ഈ ആണുങ്ങൾ പെണ്ണുങ്ങൾ എന്നൊരു ആ ഒരു വ്യത്യാസം ഉണ്ടല്ലോ, അത് ഇപ്പോഴും സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ആണ് എന്ത് തോന്നിയാസം കാണിച്ചാലും പ്രശ്നമില്ല. അതായത് പയ്യന്മാർ കുറച്ച് മോഡേൺ ആയിട്ട് നടന്നാലും പ്രശ്നമില്ല, പെണ്ണുങ്ങൾ കുറച്ച് ഡ്രസ്സ് അതിപ്പോൾ ഈ സ്ലീവ്ലെസ് ഇട്ടുണ്ടെന്നാലും അതിന് അന്തം വിട്ട് നോക്കുന്ന ഒരു സമൂഹം നമുക്ക് മുന്നിലുണ്ട്.
ഉണ്ട്.
അപ്പോൾ നമ്മൾ ഇത് നമ്മളെ വീട്ടിലുള്ള ആൾക്കാർ തന്നെ പറയും, നമ്മൾ പെണ്ണുങ്ങൾ ഇപ്പോൾ വലിയ അനിയത്തിമാരുണ്ടെങ്കിൽ നമ്മൾ എന്ത് പറയും, നീ വെളിയിൽ പോകുമ്പോൾ ചുരിദാറൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് പോണേ, വൃത്തിയായിട്ട് രീതിയിൽ പോകല്ലേ നമ്മൾ എന്തായാലും പറയും. പക്ഷെ ആണുങ്ങൾ ഒരു പയ്യൻ പോയി കഴിഞ്ഞാൽ നിൽക്കട്ടുണ്ട് പോയി കഴിഞ്ഞാൽ അവൻ അവിടെ അവർ പോയിരിക്കുന്നത് എന്താ, അവൻ്റെ ആന്തരികങ്ങൾ പുറത്ത് കാണാത്ത രീതിയിൽ അവൻ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ അവന് കുറ്റം പറയേണ്ട ഒരു ആവശ്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അവൻ്റെ ഇഷ്ടത്തിന് നടക്കുന്നു, അപ്പോൾ അവനെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. കാരണം അവർ
അതായത് സ്ത്രീകൾ നടക്കുന്ന പോലെ തന്നെ സ്വാതന്ത്ര്യം പുരുഷന്മാർക്കും ഉണ്ടല്ലോ.
ആ പുരുഷന്മാർക്ക്, കാരണം അവരിങ്ങനെ നടക്കുന്നുണ്ടല്ലോ, കാരണം അവരിങ്ങനെ നടക്കുന്നത് നമ്മളിങ്ങനെ നടക്കുന്നില്ല. അപ്പം നമുക്ക് അഥവാ അങ്ങനെ നടക്കണമെന്ന് തോന്നി, ഇപ്പം ഞാനെന്ന വ്യക്തിക്ക് എനിക്കങ്ങനെ നടക്കണമെന്ന് തോന്നി കഴിഞ്ഞാൽ ഞാൻ നടക്കുക, അത്രേ ഉള്ളൂ.
സ്ത്രീകളുടെ വസ്ത്രധാരണത്തിന് ചില സഭ്യത വേണം, പൊതുസമൂഹത്തിൽ ഇറങ്ങുമ്പോൾ ചില സഭ്യത വേണം. അങ്ങനെ ഒരു സഭ്യതയുടെ അളവുകോലുണ്ടോ?
അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, ഏത് വസ്ത്രം ധരിക്കണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉള്ളത്. പിന്നെ കൺവീനിയൻ്റ് ആയിട്ടുള്ളത് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ട ഇഷ്ടമുള്ള രീതിയിൽ ധരിച്ച് പോകുന്നതിനൊരു പ്രശ്നമില്ല. അത് നോക്കി കാണുന്നവരെ കാഴ്ചപ്പാട് പോലെ ഇരിക്കും, അത്രേ ഉള്ളൂ.
ഒരു പ്രശ്നമാണ്. ശരിക്കും അങ്ങനെ തന്നെയാണോ നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഒരു ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക എന്നുള്ളത് തന്നെയാണോ നിങ്ങളുടെ ഒരു എന്ന് പറയുന്നത്?
അത് ഡ്രസ്സ് ഓരോരുത്തരും കംഫർട്ട് അനുസരിച്ചിട്ട് ഇടുക. പിന്നെ അതിന് മറ്റുള്ളവർ നല്ല അഭിപ്രായം പറയേണ്ട ആവശ്യമൊന്നും വരുന്നില്ല, കൈയിടേണ്ട ആവശ്യമില്ല.
കൈയെടുത്തേണ്ട ആവശ്യമേ ഇല്ല എന്നും പറയുന്നത്
ചോദ്യം ചെയ്യപ്പെടും. അത് ഇന്ത്യയിൽ മാത്രമാണ് ഈ പ്രശ്നമുള്ളൂ, ഇന്ത്യയിൽ മാത്രമാണ് ഈ പ്രശ്നമുള്ളൂ.
എന്താണ്?
പുറത്ത് അതൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല.
അല്ല, അപ്പൊ എന്താ എന്താ പറയുക, അങ്ങനെ ചോദ്യം ചെയ്യപ്പെടുമോ? നിങ്ങൾ ചോദിക്കുമോ?
അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടനുസരിച്ചിരിക്കും. ചില ആൾക്കാരത് നേരിട്ട് ചോദിക്കുന്നവരുണ്ടാകും, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ഇങ്ങനെ കമന്റും അങ്ങനത്തെ രീതിയിലൊക്കെ ഇടുന്നുണ്ടാവും.
അല്ല, ഞാൻ ചോദിച്ചത് അങ്ങനെയല്ല.
ചിലർ ശ്രദ്ധിക്കാണ്ട്
അതായത്
അത് ഡയറക്റ്റ് നമ്മൾ ചിലപ്പോൾ ഒപ്പീനിയൻ പറയും.
പറയും,
പക്ഷെ നമ്മളെ കാര്യത്തിൽ നമുക്ക് നമ്മളെ കാര്യം നോക്കിയാൽ മതിയല്ലോ. വേറെ ആരെ അഭിപ്രായം അല്ലെങ്കിൽ അവരെന്ത് ധരിക്കുന്നു എന്നുള്ളത് നമ്മുടെ പ്രശ്നമല്ല.
ഈ പൊതുസ്ഥലത്ത് ഈ ആളുകൾ കൂടുന്ന ഒരു സ്ഥലത്ത്, ഒരു ബീച്ചിലാവട്ടെ അല്ലെങ്കിൽ ഇതൊക്കെ ഒരു പാർക്കിലാവട്ടെ, ഒരു ഇന്നർ മാത്രം, ഈവൻ ഒരു അണ്ടർവെയർ മാത്രം ഇട്ടുകൊണ്ട് ഒരാൾ, ഒരു ആണോ ഒരു പുരുഷനോ വന്നാൽ സ്ത്രീകൾ അതിനെ ചോദ്യം ചെയ്യുമോ ഇല്ലയോ?
ചോദ്യം ചെയ്യപ്പെടാം.
അല്ലേ? അതെന്താണ് അങ്ങനെ ചോദ്യം ചെയ്യുന്നത്?
മേ ബി
ഇന്ത്യൻ സഭ്യതയുടെ
നമ്മുടെ നാട്ടിലത് ഒരു സാധാരണ കണ്ടുവരുന്ന രീതി ഇല്ലാത്തതുകൊണ്ട് മിക്കവാറും ആൾക്കാർ ചോദ്യം ചെയ്ത് വരാം.
നമ്മളെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു രീതിയല്ല.
ആയിരിക്കില്ല മറ്റൊരാൾ കാണുന്നുണ്ടാവുക. ഞാൻ ചോദിക്കണമെന്നില്ല, ചിലപ്പോൾ മറ്റൊരാൾ ചോദിക്കാം.
പേഴ്സണൽ അഭിപ്രായം അല്ല പറഞ്ഞത്, മറ്റുള്ള ചോദ്യം ചെയ്തു.
ചോദ്യം ചെയ്യാം. ഞാനത്
എന്തായാലും ഞാനോ അല്ലെങ്കിൽ ഇവർ അതത് ചോദിക്കേണ്ട ആവശ്യമില്ല, എന്റെ ആവശ്യമല്ല അത്.
മനസ്സിലായി. പക്ഷെ
പൊതുവേദിയിൽ ഒരു ആൺകുട്ടി ഒരു നിക്കർ മാത്രം ഇട്ട് വരികയാണെങ്കിൽ വേറൊരു ആൺകുട്ടിയായിരിക്കും തീർച്ചയായും ആദ്യം ചോദിക്കുക, ഒരു പെൺകുട്ടി ചോദിക്കുന്നതിനേക്കാളും മുന്നേ.
ആദ്യം ചോദിക്കും.
അതിപ്പോ ഈ സമൂഹത്തിന്റെ ഒരു ഇതാണല്ലോ, ആൺകുട്ടി ഇങ്ങനെ ആയിരിക്കണം, പെൺകുട്ടി ഇങ്ങനെ ആയിരിക്കണം. ഇതിപ്പോ ഈ ഭരണഘടന ഒരു ഈക്വാലിറ്റി ചിലപ്പോ ഒരു മുൻതൂക്കം പെൺകുട്ടികളൊക്കെ ആയിരിക്കാം എല്ലാ അതിനും
കൊടുക്കുന്നത്.
ആൺകുട്ടികൾ ഒരാൾ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അതൊരു പ്രശ്നമായിട്ടോ അല്ലെങ്കിൽ ഒരു കേസായിട്ടോ ഒന്നും വരുന്നില്ലല്ലോ.
ഇല്ല, അവർക്ക് ലോസിന്റെ ബേസിൽ കുറച്ച് എന്താ പറയാ കൺവീനിയന്റ് അല്ലാന്ന് തോന്നുന്നുണ്ട്. കാരണം ഫീമെയിൽസിന് കൂടുതൽ കൺസിഡറേഷൻ കിട്ടുന്ന പോലെ ഈക്വൽ ആയിട്ട് തന്നെ ആണ് നല്ലത്.
കിട്ടുന്നുണ്ട്. ഈക്വലായിട്ട് തന്നെ.
ഈക്വാലിറ്റി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സാധനം കിട്ടാത്തത് ശരിയല്ലല്ലോ. ആ അത് ചെയ്യുന്നത് ശരിക്കും തെറ്റല്ലേ.
സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള അങ്ങനെ ഒരു ഇത് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ, ഒരു പരിഗണന?
കുറച്ച് കൺസിഡറേഷൻ അവർക്ക് കിട്ടും, കൂടുതൽ കിട്ടുന്ന പോലെയുണ്ട്. അവരെന്ത് ചെയ്തു കഴിഞ്ഞാലും ഇപ്പോൾ ഓക്കെ അവരെ കൺസിഡർ ചെയ്യാൻ ഉണ്ടാവുന്നുള്ളൊരു ഒരു ഇത് അവർക്കുണ്ട്. പക്ഷെ അത് മെയിൽസിൽ വരുമ്പോഴേക്കില്ല.
അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്ത്രീകൾക്ക് പരിഗണന കിട്ടിക്കോട്ടെ എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. പക്ഷെ എങ്കിൽ പോലും നിയമം ഇത്രയും അവർക്ക് ആനുകൂല്യം കൊടുക്കുമ്പോൾ ഒരു സ്ത്രീ പറയാം, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി പറയുകയാണ്, എന്നെ ഇയാൾ ഇന്നത് ചെയ്തു, അല്ലെങ്കിൽ എന്നെ ലൈംഗിക ചുവയോടുകൂടി സംസാരിച്ചു, എന്നെ അല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം നിയമം അവരോട് നിൽക്കുന്നതാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു മിസ്യൂസ്, ദുരുപയോഗം ചെയ്യപ്പെടുന്നില്ല ഇപ്പോഴത്തെ ഒരു നിയമം? നിങ്ങൾക്ക് എന്താ, പെൺകുട്ടികൾക്ക് എന്താ തോന്നുന്നത്?
അത് ചില ആൾക്കാർ അവരവരെ ആവശ്യത്തിന് വേണ്ടി അത് നിയമം എന്താ പറയുക മറ്റു രീതിയിലേക്ക് മാറ്റി അവർ യൂസ് ചെയ്യുന്നുണ്ട്. അവർക്ക് കുറച്ചുകൂടി പരിഗണന കിട്ടും, അല്ലെങ്കിൽ അതൊരു കേസായിട്ട് വന്നു കഴിഞ്ഞാൽ അത് ഓപ്പോസിറ്റിലേക്ക് എത്രത്തോളം പ്രശ്നം ഉണ്ടാകുന്നത് അവർക്ക് അറിയാം. അപ്പം ഇപ്പൊ ഒരു ഇഷ്യൂ ഇല്ലെങ്കിലും അവരത് യൂസ് ചെയ്യുന്നില്ല ആ നിയമം. പിന്നെ ആണുങ്ങളുടെ സൈഡിലാണെങ്കിലും അവർക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ അത് കൂടുതലും ചർച്ചയായിട്ടും വരുന്നില്ല, ഒരു കേസായിട്ടും പുറത്തോട്ട് വരുന്നില്ല.
ഈക്വലായിട്ടെല്ലാം ഇതാക്കുന്നതാണ് അതിന്റെ കൺവീനിയന്റ്. അല്ലാതെ മറ്റേതൊരു ശരിയില്ലാത്ത പോലെ കുറച്ച് കൺസിഡറേഷൻ അവർക്ക് കൊടുക്കുമ്പം ചില സാഹചര്യങ്ങളിൽ അവരത് വളച്ചൊടിക്കുന്നുമുണ്ട്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. യൂഷ്വലി ഒരു കണ്ടുവരുന്ന കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ മെയിൽസിന് അവരെ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല, അവരെ കാര്യങ്ങൾ ഇപ്പോൾ ആരോടും തുറന്നു പറയാം. ഫീമെയിൽസിന് അങ്ങനെയല്ല, നേരെ ഓപ്പോസിറ്റ് ആണ്. അവർക്ക് അവരെ കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്താൽ അത് ആക്സെപ്റ്റ് ചെയ്യാൻ ആളുണ്ട്. നമ്മളിപ്പോൾ ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും വരുന്നത്. കിട്ടുമ്പോൾ ഒരേപോലെ ഈക്വലി കിട്ടണം, അത്രേ ഉള്ളൂ.
അതായത് ഈക്വാലിറ്റി എന്ന് പറയുന്നെങ്കിലും അതൊരു പറച്ചിൽ മാത്രമായി പോകുന്ന അഭിപ്രായമുണ്ട്.
ആ, തോന്നുന്നു.
അപ്പൊ നിങ്ങൾക്ക് എന്താ, പെൺകുട്ടികൾക്ക് അഭിപ്രായം എന്താ? ഈക്വാലിറ്റി എന്ന് പറയുന്നെങ്കിലും പുരുഷന്മാർക്ക് അത്ര പരിഗണന കിട്ടുന്നില്ലെന്നുണ്ടോ? എന്താ പറയുക?
പരിഗണന കിട്ടുന്നില്ല. കിട്ടുമ്പോൾ രണ്ടുപേർക്കും ഒരുപോലെ കിട്ടണം. നിയമം ആയിക്കഴിഞ്ഞാലും ഇപ്പം രണ്ടുപേരെ സൈഡിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഈക്വലായിട്ട് അത് കൺസിഡർ ചെയ്യണം. ആ അവരെ സൈഡിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ആരാണോ ഉണ്ടാക്കുന്നത് അവരെ എന്താ പറയുക നിയമപരമായി ശിക്ഷിക്കപ്പെടണം രണ്ടാരും സൈഡിലുള്ളത്.